V K ബൈജുവിനെതിരെ വീഡിയോ ചെയ്യുന്നത് നിർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും വീഡിയോയിൽ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. എങ്ങനെയാണ് പൊന്നു സഹോദരന്മാരെ ഞാനത് നിർത്തുക? കാരണം എൻ്റെ തോളിൽ കൈയിട്ടിരിക്കുന്ന ഒരുപാട് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനുമായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അവരുടെ മതമൊന്നും ഞാൻ വേറെ രീതിയിൽ കാണാറില്ല. എന്നിരുന്നാൽ പോലും വി കെ ബൈജുവിനെ പോലെയുള്ള വിഷജന്തുക്കൾ ഇതിങ്ങനെ വിളിച്ച് വിളിച്ച് പറയുമ്പോ, എല്ലാവരെയും വൃത്തികേടുകൾ പറയുമ്പോ എങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കും? ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ അയാൾക്ക് ആയിരം വ്യൂ ആണ് ഒരു വീഡിയോക്ക് വരുന്നെങ്കിൽ നമുക്ക് അത് പതിനായിരമാണ്. ആ പതിനായിരം ആളുകളിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട് എങ്കിൽ അത്രയും നമ്മൾ വിജയിച്ചു എന്ന് തന്നെയാണ് അതിനർത്ഥം. കാരണം അയാൾക്കെതിരെ ഒരു ചെറു വിരലെങ്കിലും മെനക്കാന് ഇവിടെയുള്ള നല്ല സമുദായത്തിൽപ്പെട്ട നല്ല സമൂഹത്തിൽ ജീവിക്കുന്ന നല്ല സംസ്കാരമുള്ള ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. എങ്ങനെയാണ് എന്റെ മതത്തെ അവഹേളിക്കുന്നു എന്ന് പറഞ്ഞ് കേസുകൾ കൊടുക്കുമ്പോൾ അയാൾ അങ്ങ് അവസാനിപ്പിച്ചോളും. നിരന്തരമായി കേസുകൾ വരുമ്പോ കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്ത് അതങ്ങ് അവസാനിപ്പിക്കും. ഓരോ ഇൻഡിവിജ്വൽ വ്യക്തികൾക്കും കേസ് കൊടുക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അത് എന്തിനെത്തിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇനി ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ പൂക്കോട്ടുപാടത്തുള്ള ഒരു വ്യാപാരിയെ വിളിച്ച് ഇദ്ദേഹത്തെ കുറിച്ച് അറിയുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് കിട്ടിയ മറുപടി വളരെ രസകരമാണ്, കേൾക്കാം.
ആ
ബൈജു എന്ന് പറയുന്നത് ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. ആ യൂട്യൂബിൽ ഇങ്ങനെ വർഗീയത പറയണ ബൈജു എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ആ
ഈ മൈമത്തിന്റെ ഒരു പേരുള്ളതായല്ലോ ഷോപ്പിൽ തന്നെ ആൾക്കാർ ചോദിക്കലുണ്ട്, വിളിച്ച് ചോദിക്കലുണ്ട്.
ആ
എന്താ ആ ഇവനും ഇവനെ കൊണ്ട് എന്താ പറയാ, നമ്മൾ നാട് തന്നെ എന്താ പറയാ, ഭയങ്കര ഇതാണ്.
ആ ആ ആ ആ ആ
ആൾക്കാരൊക്കെ ചോദിക്കുന്നത് വെച്ചാൽ ഇവന് ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്.
ഉം, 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 ഉം.
എങ്ങനെയുണ്ട്? പൂക്കോട്ടുപാടത്തുള്ള ഒരു വ്യാപാരിയുടെ വർത്താനാണ് ഇപ്പൊ കേട്ടത്. തെറിയാണ് ഉള്ളു വീഡിയോയിലും, പക്ഷെ തെറിയായിട്ട് അംഗീകരിക്കാത്ത കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും അത് തെറിയായിട്ട് കിടക്കട്ടെ, ഞാൻ പരമാവധി ബീപ്പാണ്. ഓക്കെ, പൂക്കോട്ടുപാടത്തേക്കൊന്ന് വന്നു നോക്ക്, vk baiju ആരാണെന്ന് നിങ്ങൾ അറിയും എന്ന് പറഞ്ഞതാ. പൂക്കോട്ടുപാടത്തുള്ള ഒരു പൂച്ചക്കുഞ്ഞിന് പോലും vk baiju എന്ന് പറയുന്ന ആളറിയില്ല. എന്തുകൊണ്ടറിയില്ല? അയാൾ ഈ നാട്ടുകാരനേ അല്ല. അയാൾ ഈ നാട്ടിൽ നിന്നുകൊണ്ടൊന്നല്ല വീഡിയോ ചെയ്യുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു അമ്മയുടെ ആ ഒരു വോയിസ് ഉണ്ട്, പക്ഷെ ചെയ്യും പുറത്തിടുന്നില്ല. ആ ഉമ്മ പറഞ്ഞ അമ്മ പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശിച്ച അസുര വിത്താണ്, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നാണ് ആ അമ്മ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആ ഡയലോഗ് അടിക്കുന്നു, പൂക്കോട്ട് പാടത്താണ് ഞാൻ. അയാൾ സിനിമ തിയേറ്ററിൽ കയറി കഥയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവസ്ഥ മോനെ. ഓക്കെ, തുടർന്ന് കേൾക്കാം. പിന്നെ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കട്ടെ പരമാവധി ആളുകൾ.
സത്യം പറയാലോ, ഏഹ് ഓനെ കുറിച്ച് ഇത്ര ഇതായിരുന്നില്ല അവിടെ.
ഇവന്റെ വീട് എവിടെയാണല്ലേ? ഉം.
അതായത് പൂക്കോട്ടുംപാടം വലിയ ടൗൺ, അത്യാവശ്യം വലിയ ടൗണാണ്. ഓനെ വീട് എവിടെയാണെന്ന് നമുക്കറിയില്ല.
ആ
ഓനെ ഓനൊന്ന് ചോദിച്ചാൽ ആൾക്കാർ അറിയുകയും ചെയ്യില്ല. പക്ഷെ ഇപ്പൊ ഇത് എന്താ പറയാ, യൂട്യൂബ് ഇട്ടിട്ടിട്ടിട്ട് ഇപ്പൊ ആൾക്കാരൊക്കെ കേൾക്കുന്നുണ്ട്.
ആ
അത് ആൾക്കാരൊക്കെ നമുക്ക് ഫോൺ വിളിച്ചാണ്ട് അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ കാണാൻ കേൾക്കുന്നുണ്ട്. അതായത് ഇവിടെ ബൈക്കിന്റെ വീട് ബൈക്കിന്റെ നാടൊക്കെ കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴൊക്കെ നമ്മൾ നല്ല അറിയണത്.
ആ, അല്ല, ബൈജു ബൈജുവിന്റെ ഒരു വീഡിയോയില് പറയുന്നുണ്ട്, പൂക്കോട്ടുംപാടത്ത് വന്നിട്ട് ഒന്ന് അന്വേഷിച്ചാൽ മതി ബൈജു ആരാണെന്നുള്ളതൊക്കെ പറഞ്ഞ വലിയ ആളായിട്ട്.
ആ ആർക്കും അറിയില്ല. അതാണ് സംഭവം, മനസ്സിലായില്ലേ?
ആ, ആ.
സംഭവം എന്താ വെച്ചാല് നമ്മളിപ്പോ അതേമാതിരി ഇപ്പൊ കാണുന്നുണ്ട്. കാരണം കുറെ ആൾക്കാരിപ്പോ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്ത് കാണുന്നുണ്ട് ഇപ്പൊ.
ഉം, ഉം,
അതായത് ഓനെ കൊണ്ട് എന്താ പറയാ, നമുക്ക് അടുത്ത് എന്താ പറയാ, ഷോപ്പ് ആൾക്കാർ ചോദിക്കണത് നമ്മുടെ നാടിന് ഭയങ്കര ഇതാണ്.
ഉം ഉം
ഏഹ് ഓനെ കജ്ജി കിട്ടിയാല് നമ്മുടെ നാട്ടുകാരനെ കണ്ടാൻ പിടിച്ചാൽ കൊടുക്കാൻ പറ്റും.
ആ നിങ്ങള്
അടിപൊളി മകനെ. നാട്ടിലത്തെ ആളുകൾക്ക് വല്ലാണ്ട് ഈ ഒരു മനുഷ്യനെ കുറിച്ച് അറിയില്ലായിരുന്നു കേട്ടോ. നിരന്തരമായ ആളുകൾ വീഡിയോ കണ്ട് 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 കണ്ട്, ഇത് നമ്മുടെ വിജയം തന്നെയാണ് കേട്ടോ. നിരന്തരമായി നമ്മൾ വീഡിയോ ചെയ്ത് അത് കണ്ട് കണ്ട് റിയാക്ട് ചെയ്ത് ചെയ്ത് അവസാനം ജനങ്ങൾ മനസ്സിലാക്കുക, പൂക്കോട്ടുപാടം ടൗണിലേക്ക് ഇനി vk baiju ഇറങ്ങി നിന്നാൽ എന്താ അവസ്ഥ? തലങ്ങും വിലങ്ങും അടിയായിരിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ആ ലക്ഷ്യം അത് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. അത് തന്നെയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ? പൂക്കോട്ട് പാടത്തുള്ള ജനങ്ങളും കൂടി ഒന്ന് അറിയട്ടെ. അവിടെ എല്ലാവരും അറിഞ്ഞിട്ടില്ല ഇയാൾ ആ നാട്ടുകാരാന്ന് പറഞ്ഞ് ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുക. ആ നാട്ടിലത്തെ ഒരാൾക്ക് ഈ നാറിയെ കുറിച്ച് അറിയില്ലെന്നേ. അതറിയണം, അറിയിക്കണം. എവിടെ ഇറങ്ങിയാലും ഈ കാക്കയ്ക്ക് ഒരു വൈരാഗ്യമുണ്ട്, കാക്ക പക്ഷികൾക്ക്. അതായത് അയാളുടെ കൂട് നശിപ്പിച്ചു കഴിഞ്ഞാല് ആ നശിപ്പിച്ച ആള് എപ്പോ പുറത്തിറങ്ങിയാലും തലയിൽ നല്ല കൊത്തു കൊടുക്കും. അത് പിന്നാലെ നടന്ന് കൊത്തിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്നുള്ളതാ. ഇമാതിരി വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ ജനങ്ങളുടെ മുന്നിലേക്ക് ആ മുഖം അങ്ങ് പിച്ച് ചീന്താൻ ഇട്ട് കൊടുക്കുക. അത് ജനങ്ങൾ മനസ്സിലാക്കുകയും തലമണ്ടക്ക് പരമാവധി കൊട്ടാൻ കഴിയുന്നതും കൊട്ടും ചെയ്യും. കൊട്ട് കിട്ടട്ടെ, വേറെന്ത്.
ഇത് നിയമ നടപടിയായിട്ട് പോയിട്ടൊന്നും കാര്യമില്ലല്ലേ? ഇതിന് കേസും കാര്യങ്ങളൊന്നും.
അതിലിപ്പോ എന്ത് കാര്യം, ഇപ്പൊ എന്ത് ആവാനാണ്? ഇപ്പൊ മുന്നേ കുറെ മുന്നേ പോയി കുടിച്ചാൽ നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ അത് കുറച്ച് മുമ്പൊക്കെ ഇതേ പ്രശ്നം.
ഉം ഉം ഉം
പക്ഷെ അതൊന്നും കാര്യമല്ല, മനസ്സിലായില്ലേ?
ഉം. അല്ല, ഇവനിപ്പോ നാട്ടിൽ നടക്കലൊന്നുമില്ല അപ്പൊ.
കുടിച്ചാലും അതേമാതിരി വന്നിട്ട് പിന്നെ തന്നെ പറയുന്നത് എവിടെയും കാണാൻ കിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ നാട്ടിലില്ല അപ്പൊ.
തീരെ കാണില്ല നാട്ടിലാൻ തോന്നുന്നു. കാരണം നമ്മൾ കണ്ടിട്ട് കുറവായിക്കണം.
ഉം.
അന്നും ഞാൻ കുറെ മുമ്പ് കണ്ടിരുന്നു.
നിങ്ങൾ പരിചയമുണ്ടോ ആളെ?
എന്തായാലും ഒന്നും കൂടി ഇല്ലല്ല, പരിചയമൊന്നുമില്ല, നമുക്ക് പരിചയമല്ല.
പരിചയമുണ്ടോ? ഇല്ലല്ലേ?
കാരണം പൂക്കോട്ടുംപാടം വലിയ ടൗണാണ്.
ഓ.
ഏഹ് നമ്മളെന്നാൽ അത്യാവശ്യം അതിന് കയറിയാണ്.
ഉം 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 ഉം
പക്ഷെ ഓനെ എനിക്ക് പരിചയമൊന്നുമില്ല.
ഉം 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 ഉം.
ഏഹ്
അപ്പൊ നാട്ടില് ചുരുക്കി പറഞ്ഞ ഒരു പട്ടിക്ക് പോകാൻ അറിയില്ല.
ഇല്ല, അതന്നെ.
ആ,
ഏതാണ് ഈ മണകൊണാഞ്ചെന്നാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ കാണാനാണ്? അയാൾക്ക് ആ സേഫ്റ്റി ടാങ്കിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ സമയം വേണ്ടേ? നിലമ്പൂര് കാടിൻ്റെ ഉള്ളിലെ ഏതോ ഒരു മാളത്തിന്റെ ഉള്ളില് ആരോ പണ്ടുണ്ടാക്കി വെച്ചൊരു കക്കൂസ്, അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ തപസ്സിരുന്ന് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. എല്ലാത്തൊരു സാധനമാണ് കേട്ടോ. എന്നാലും പൂക്കോട്ട് പാടത്തുള്ള ആളുകൾ ഇത്രയും കാലം കൈകെട്ടി നിന്നിരുന്നത് എന്താന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അവർ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാ. പരമാവധി അവിടെയുള്ള ജനങ്ങൾ അറിയിക്കുക തന്നെ നമുക്ക് വേണം. അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അടി ഇങ്ങനെ ഇങ്ങനെ മണ്ടക്ക് ഇങ്ങനെ ശറപറോ ശറപറോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തലയിൽ കല്ല് വന്ന് വീഴുമ്പോൾ അറിയാം ഇതെന്താ കല്ലുമഴ എന്നുള്ളൊരു തോന്നൽ തോന്നണം. അത് തന്നെയാണ് വേണ്ടത്.
വെറുതെ ഡയലോഗ് മാത്രം തന്നെ ഉള്ളൂ അല്ലേ?
അതായത് അതായത് ആൾക്കാരെ ചോദിക്കുന്നതല്ല, നമുക്ക് പോകാൻ കുറിച്ചിട്ട് ആ കുറിച്ചിട്ട് പരിചയമല്ല, അറിയുകയും ചെയ്യൂല.
ആ ആ ഓക്കെ.
ഓ അല്ലെങ്കിൽ ഓളെ ഇത് മാത്രം പരിചയം അങ്ങനെ ചെയ്യുന്ന ആളൊന്നല്ല.
ഉം
ഏഹ് മനസ്സിലായില്ലേ? നമുക്കൊന്നും ഇതൊക്കെ എന്തായാലും നമ്പറില്ല.
ഉം ഉം ഉം.
ഓക്കെ, അതായത് ഓണിനെ കാണാൻ കിട്ടുമ്പോ നമ്മ നാട്ടുകാരനില്ലേ, നാട്ടുകാരെ ശ്രദ്ധിക്കാൻ.
ഏഹ് അഭിമാനം.
അതന്നെ നിങ്ങളെ നാട്ടുകാരനെ കൈകാര്യം ചെയ്താൽ മതിയല്ലേ? എന്നാ പിന്നെ ഒരു മൂലക്കിടണം.
അതന്നെ ചെറുക്കുന്നത് നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാല് ആൾക്കാർക്ക് ഇങ്ങനെ
ആ ഒരു പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ടത്. വർഗീയത പറയുന്നല്ലേ, ഇതൊരു ഉളുപ്പില്ലാത്ത രീതിയിൽ പറയാണ്.
ഒരു അതാണ് കുറച്ചൊരു മയം വേണ്ടേ, അതാണ് പറയണത്.
ആ പച്ച നുണയാണ് പറയുന്നത്.
എല്ലാരും പറയണത് അതന്നെയാണ്. പറയുന്നത് പറഞ്ഞാലേ
പച്ച നുണ പറഞ്ഞുകൊണ്ട് വർഗീയതാക്കിയ ആൾക്കാർക്കിടയിൽ ഇങ്ങനെ കുരുപ്പാക്കാറില്ല.
ആ അതെ ഭയങ്കര എന്താ പറയാ, നമ്മള് മുസ്ലിം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലാണ് അവരുടെ വർത്താനം.
ഹിന്ദുവും മുസ്ലിമും തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവണം, അതിനാണ് ആള് കളിക്കുന്നത്. ഇപ്പൊ എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ വി കെ ബൈജുവിനെതിരെ ജനങ്ങളെല്ലാരും തിരിയും. അയാളെ നാല് തല്ല തല്ല ആരെങ്കിലും തല്ലി തല്ലി കഴിഞ്ഞാൽ നാളെ അതെന്താവും? ലഹളയാക്കി മാറ്റും. വർഗീയത ലഹള ഉണ്ടാക്കി ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യബോധം വെച്ചുകൊണ്ട് തന്നെയാണ് ആള് കളിക്കുന്നത്. ഇത് തന്നെയാണ് ലക്ഷ്യം. അങ്ങനെ ഓരോരോ വിഷയങ്ങൾ മനഃപൂർവ്വം സംസാരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞ വളരെ ഭീകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് നെഹ്റു കുടുംബം മുഴുവൻ മുസ്ലിം കുടുംബമാണ്, അവർ മുസ്ലിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ വീഡിയോ അയാൾ പറഞ്ഞു ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കൃത്യമായി എല്ലാ രേഖകളും കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടിയും പഠിക്കണം, എന്നിട്ട് വേണം അയാൾക്കുള്ള മറുപടി കൊടുക്കാൻ. നമ്മൾ കലപില്ല എന്ന് പറയേണ്ട വിഷയമല്ല അത്. അത് കൃത്യമായി പഠനം നടത്തിക്കൊണ്ട് തന്നെ വേണം ചെയ്യാൻ. അതുകൊണ്ട് അത് വെയിറ്റ് ചെയ്യുക, അത് കാത്തിരിക്കുക, അതിപ്പോ ചെയ്യും, അത് വേറെ കാര്യം. ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പൂക്കോട്ട് പാടത്തുള്ള നല്ലവരായ ജനങ്ങൾ എന്തുകൊണ്ട് ഇയാളെ തല്ലിയില്ല നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇയാളെ കുറിച്ചിട്ടുള്ള വീഡിയോസോ ഇയാളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യവും അറിയില്ല. അറിയണം. അറിയുമ്പോഴാണ് നാളെ പുറത്തിറങ്ങാതെ അകത്തിന് ഉള്ളിങ്ങനെ കിടന്ന് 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 അങ്ങനെ ശ്വാസം മുട്ടി അങ്ങനെ ഇരുന്നോളും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ മനസ്സിലായല്ലോ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കുക, പരമാവധി ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്തിട്ട് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് വീണ്ടും പുതിയ വാർത്താ വിശേഷം ഞാൻ വരും. അതുവരെ sandeep edappal signing off.